പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വാൽമീകി രാമായണം തത്വവിചാരത്തിലൂടെയുള്ള യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. രാമന്റെ ജീവിതം, അതാണ് രാമന്റെ സന്ദേശം. രാമായണ തത്വവിചാരത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് സീതാദേവിയുടെ അഗ്നിപ്രവേശത്തെക്കുറിച്ചാണ്. രാവണനെ നിഗ്രഹിച്ച്, രാവണന്റെ അനുജനെ മക്കളെ നിഗ്രഹിച്ച് ധീരമാർന്ന രാമന്റെ പ്രവേശവും സീതാദേവിയുടെ മോചനവും സാധ്യമാകുന്നു. സീതാദേവിയുടെ ആഗ്രഹവും അതുതന്നെയായിരുന്നു. ഹനുമാൻ പറഞ്ഞിരുന്നു, എൻ്റെ ചുമലിലേക്ക് ദേവി കയറിക്കൊള്ളൂ, ഞാൻ ഏതാനും നിമിഷങ്ങൾ, മിനിറ്റുകൾ കൊണ്ട് അങ്ങേ രാമനരികിലെത്തിക്കാം. ദൂതുമായി ചെന്ന ഹനുമാന്റെ ഉപദേശം അതായിരുന്നുവെങ്കിൽ സീതയുടെ മറുപടി, ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുവന്ന് തടവറയിൽ പാർപ്പിച്ച് അവളെ വിവാഹം കഴിക്കുവാൻ പ്രലോഭനങ്ങളും ഭീഷണികളുമായി നടക്കുന്ന ഈ ദുഷ്ടനെ കൊന്നിട്ട്, ഇവന്റെ വംശത്തെ മുടിച്ചിട്ട് എൻ്റെ രാജാവ്, എൻ്റെ ഭർത്താവ് എന്നെ ഇവിടുന്ന് കൊണ്ടുപോകണം. ഭാരത സ്ത്രീയുടെ ഉഗ്രമായ ഒരു മറുപടിയായിരുന്നു അത്. അതുപോലെ തന്നെ രാവണനെയും അവൻ്റെ കുലത്തെയും മുടിച്ചിട്ട് സീതാദേവിയെ വീണ്ടെടുക്കുന്നു. എന്നാൽ രാമായണത്തിൽ അതിമനോഹരമായ രംഗം കൂടിയാണത്. മാസങ്ങളായിട്ട് താൻ ഭർത്താവിനെ കാണുന്നില്ല, താൻ സീതയെയും കാണുന്നില്ല. അവരുടെ സമാഗമം ലങ്ക മുഴുവൻ സാക്ഷിയാണ്. ആകാശത്തും ദേവന്മാർ നോക്കി നിൽക്കുന്നു, അസുരന്മാർ, ബാക്കിയുള്ള രാക്ഷസന്മാർ നോക്കി നിൽക്കുന്നു, വാനരപ്പട മുഴുവനുമുണ്ട്. അവരെല്ലാവരും ഇമവട്ടാതെ നോക്കി നിൽക്കുന്നത് രാമ സീതാ സംഗമത്തിന് വേണ്ടിയാണ്. ഈ സമയത്ത് തൻ്റെ പ്രിയതമനെ കെട്ടിപ്പുണരാൻ വേണ്ടി ഓടി വരികയാണ് സീതാദേവി. ഏതാനും അടുത്തെത്തിയപ്പോൾ രാമൻ പറയുന്നു, അവിടെ നിൽക്കൂ, ഇക്കൂട്ടത്തിൽ ആര് നിന്നെ സ്വീകരിച്ചാലും ഞാൻ നിന്നെ സ്വീകരിക്കില്ല. സമസ്ത ലോകത്തിനു മുന്നിലും ഉരുകിയൊലിച്ചു പോവുകയാണ് സീത. സ്ത്രീലമ്പടനായ രാവണന്റെ കൂടെ 12 മാസം താമസിച്ച നീ നിന്റെ ശുദ്ധിയെ അഗ്നിയിലൂടെ നടന്ന് തെളിയിക്കണം. ലോകത്തിനു മുന്നിൽ അപമാനിതയാകുന്ന സീത അഗ്നിപ്രവേശം ചെയ്യുന്നു. എന്നാൽ ഒരു തരിമ്പ് പോലും പൊള്ളാതെ അഗ്നിയിൽ നിന്ന് പുറത്തു വരുന്ന സീതയെ ആശ്ലേഷിച്ചുകൊണ്ട് സ്വീകരിക്കുന്ന രാമൻ ലോകം മുഴുവൻ സാക്ഷിയായി പുഷ്പവൃഷ്ടിയെ നടത്തുന്നു ദേവഗണങ്ങൾ. എന്തുകൊണ്ട് ഈ ക്രൂരത രാമൻ ചെയ്തു? അതിൻ്റെ മറുപടി രാമൻ അവിടെ വെച്ച് തന്നെ സീതയ്ക്ക് കൊടുക്കുന്നു. സീതയെ, നീ അറിയൂ, എത്രമാത്രം നിന്നിൽ എനിക്ക് വിശ്വാസമുണ്ട് എന്ന് ചോദിച്ചാൽ നിന്നെ എനിക്കറിയാം.
നിന്നിലൊരു സംശയവും എനിക്കില്ല. പക്ഷേ രാജാവിൻ്റെ ഭാര്യ സകല സംശയങ്ങൾക്കും അതീതയായിരിക്കണം. കോസല രാജ്യത്തിൻ്റെ രാജാവായ ശ്രീരാമചന്ദ്ര മഹാരാജാവിൻ്റെ ഭാര്യയാകാൻ പോകുന്നവളാണ് നീ. കാരണം നാളെ നമ്മൾ നേരെ അയോധ്യയിലേക്ക് ചെന്നാൽ അവിടെ ഞാൻ രാജാവാകാൻ പോവുകയാണ്. ആ രാജാവിൻ്റെ ഭാര്യ 12 മാസക്കാലം അനേകം സ്ത്രീകളെ പിടിച്ചുകൊണ്ടുവന്ന അവരെ കൂടെ പാർപ്പിക്കുന്ന രാവണന്റെ കൂട്ടത്തിൽ, രാവണന്റെ സ്ത്രീകളുടെ കൂട്ടത്തിൽ ഒരു സ്ത്രീയായിരുന്നു സീത എന്ന് ലോകം പറയും. അത് അവിടുത്തെ രാക്ഷസന്മാർ പറയും, ലങ്കാവാസികൾ പറയും. ഈ സംശയം എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ സമസ്ത ലോകത്തിനും മുന്നിൽ വെച്ച്, അവിടെ കൂടിയിരിക്കുന്ന വാനരന്മാർക്ക് മുന്നിൽ വെച്ച് അഗ്നിയിലൂടെ നടന്നതോടുകൂടി സീതാദേവിയുടെ ചാരിത്രശുദ്ധിയെ ലോകത്തിനും ബോധ്യപ്പെട്ടു. രാമന് മാത്രം ബോധ്യപ്പെട്ടതുകൊണ്ട് കാര്യമില്ല, ലോകത്തിനും ബോധ്യപ്പെടണം. ആ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് അഗ്നി പരീക്ഷ നടത്തിയത്. അല്ലാതെ രാമന് അങ്ങനെ ഒരു പരീക്ഷണത്തിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. സീത വളരെ ആഴത്തിൽ രാമനെയും രാമൻ വളരെ ആഴത്തിൽ സീതയെയും അറിഞ്ഞിട്ടുണ്ട്. അത്ര പരിശുദ്ധവും പരിപാവനവുമായ ഭാര്യാഭർത്തൃ ബന്ധത്തിന്റെ ഉദാഹരണങ്ങൾ തന്നെയായിരുന്നു രണ്ടു പേരും. എന്നാൽ ലോകത്തിനതറിയില്ലല്ലോ. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അഗാധമായ ബന്ധത്തെക്കുറിച്ച് ലോകത്തിനറിയാൻ പറ്റുമോ? അവിടെയാണ് അത് തെളിയിക്കേണ്ടി വന്ന ഒരവസ്ഥയിലേക്ക് സാമൂഹ്യധർമ്മം, സമാജത്തിന്റെ വ്യവസ്ഥിതി, രാജാവിനോടുള്ള വിശ്വാസം, രാജാവിൻ്റെ ഭാര്യയെക്കുറിച്ചുള്ള സംശയവും അടക്കം പറച്ചിലും, ഇതെല്ലാം ചെയ്തിട്ടും സീതാദേവിയെക്കുറിച്ച് അയോധ്യയിൽ വെച്ച് ആരോപണം ഉണ്ടായി. ആ വിഷയത്തിലേക്ക് നമുക്ക് താമസിയാതെ വരാം. പക്ഷെ ഇവിടെ നാം മനസ്സിലാക്കുന്നത്, സീതയ്ക്ക് ഇങ്ങനെ ഒരു പരീക്ഷണം നേരിടേണ്ടി വന്നത് എന്തുകൊണ്ട്? അതൊരു കർമ്മഫലം കൂടിയാണ്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. ഇതാണ് കർമ്മഫല സിദ്ധാന്തം. ആ കർമ്മഫല സിദ്ധാന്തത്തിന് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ആ ഉദാഹരണങ്ങളെ നമുക്കടുത്ത ഒരു തത്വവിചാരത്തിൽ വ്യക്തമാക്കാം. എന്തുകൊണ്ട് സീതാദേവി സമസ്ത ലോകത്തിനു മുന്നിലും ഇങ്ങനെ അവഹേളിക്കപ്പെട്ടു? അതിനു മാത്രമുള്ള എന്ത് പാപകർമ്മമായിരുന്നു സീത ചെയ്തത്? ഒന്ന് ചെയ്തിരുന്നു. ആ വിഷയത്തെ നമുക്ക് നാളെ ചിന്തിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.